പ്രിയപ്പെട്ടവരെ, പാർത്തിക്കുട്ടൻ്റെ ചെറിയൊരു പെയിൻറ്റിങ്ങുമായി ഞങ്ങളിതാ വീണ്ടും എത്തിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ തവണ പച്ചമുളക് കൊണ്ട് ചെയ്ത ആ പെയിൻറ്റിംഗ് ഇല്ലേ, അത് കഴിഞ്ഞതിൽ പിന്നെ ഇനി ചെയ്യാൻ പോണതും ഒരു വെജിറ്റബിൾ പെയിൻറ്റിങ് തന്നെയാകണമെന്ന് ആൾക്കൊരേ നിർബന്ധം. വെറുതെ അങ്ങ് ചെയ്താലൊന്നും പോര പോലും, അടിപൊളി ഒരു കാറൊക്കെ വരച്ച് അതിൽ തന്നെ ഡിസൈൻ ചെയ്യണമെന്നാ ആള് പറയുന്നേ. ടാസ്ക്കാണ്, എന്നാലും പിള്ളേരൊരു കാര്യം പറഞ്ഞാ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യണമെന്നാണല്ലോ. സമയമൊത്ത് വന്നപ്പോൾ, എന്ന് വെച്ചാ ഇവിടുത്തെ കുട്ടിക്കുറുമ്പി ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് മുറിച്ചെടുത്ത പച്ചമുളകും ക്യാരറ്റും വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഒക്കെ എടുത്ത് ഞങ്ങൾ ആ ടാസ്ക് അങ്ങ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയൊരു കാര്യം പറഞ്ഞോട്ടെ, പാർത്തിക്കുട്ടൻ വരയ്ക്കുന്നതിനൊപ്പം സ്ക്രീൻ അങ്ങനെ തുള്ളി തുള്ളി കളിക്കുന്നത് കണ്ട് സംശയിക്കൊന്നും വേണ്ട കേട്ടോ. നിങ്ങളുടെ ഫോൺ ഹാങ് ആയതൊന്നുമല്ല നീ, വരച്ച് വരച്ച് അവൻ്റെ കുഞ്ഞു കൈ മാത്രമല്ല ഫോൺ പിടിച്ചെൻ്റെ വലിയ കൈയും തളർന്നു പോയിന്നേ. ഞങ്ങളുടെ കയ്യിൽ ഈ ഫോണിന് പിടിച്ചു വെക്കുന്ന അൽക്കുലത്തെ സാധനങ്ങളൊന്നും ഇല്ലല്ലോ, അതാണ്. അപ്പൊ പിന്നെ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ക്ഷമിക്കുന്നേ. എന്തായാലും വീഡിയോ മുഴുവൻ കാണുവാനും ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. മിന്നുസേ, മോക്ക് ഇഷ്ടായോ ഏട്ടൻ വരച്ച കാറ്? ഇഷ്ടായോ? പാത്തിക്കുട്ടാ, മോനെന്തെങ്കിലും പറയാനുണ്ടോ?
എല്ലാവരും ഞങ്ങളിവിടെ വീഡിയോക്ക് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.